Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ഇഫ്താർ സ്പെഷ്യലായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് വ്യത്യസ്ത ലെമണേഡുകളുടെ റെസിപ്പിയാണ്. അത് നമ്മൾ തയ്യാറാക്കുന്നത് ഈ ഒരു റൂഹ് അഫ്സ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു സിറപ്പ് വെച്ചിട്ടുള്ള രണ്ട് വ്യത്യസ്ത ലെമണേഡുകൾ നമുക്ക് തയ്യാറാക്കി നോക്കാം. അതിനായിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് റൂഹ് അഫ്സ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി, ഒരുപാട് ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു ഫ്ലേവർ ഒരുപാട് എല്ലാവർക്കും ഇഷ്ടമാണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1-2 ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണൊക്കെ മതി. ഇതിൽ പഞ്ചസാര ഉള്ളതാണ്, മധുരം ഉള്ളതാണ് ഈ ഒരു സിറപ്പിന്. അതുകൊണ്ട് വളരെ കുറച്ച് പഞ്ചസാരയും ഒരു ലെമൺ നന്നായിട്ട് പിഴിഞ്ഞൊഴിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യമായിട്ടുള്ള ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന് നോക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റൂഹ് അഫ്സ വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ലെമണേഡ് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു ലെമണേഡ് കൂടെ തയ്യാറാക്കാം. ഒരു ഗ്ലാസ്സിലേക്ക് വളരെ കുറച്ച് മാത്രം റൂഹ് അഫ്സ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കും നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുള്ള കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും അതുപോലെ 1-2 മിൻറ്റ് ലീവ്സ് പുതിനയിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യമായിട്ടുള്ള ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ഇങ്ങനെ തന്നെ നടുവേ കീറിയിട്ട് നമുക്കിത് സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇതിലേക്കായിട്ടിട്ട് കൊടുത്താൽ ഒരുപാടങ്ങ് എരിവുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം.
നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് വ്യത്യസ്ത രുചികളിലുള്ള ലെമണേഡുകളാണ് തയ്യാറായിട്ടുള്ളത്. രണ്ടും നല്ല ടേസ്റ്റിയാണ്. രണ്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ടിഷ്ടമായാൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.